നമസ്കാരം. ഇന്ത്യൻ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠ നിറഞ്ഞ ദിവസങ്ങളാണ് ഭാരതത്തിന്റെ സാമ്പത്തിക മേഖല നേരിട്ടത്. ഓഹരിയിൽ തിരിച്ചടി നേരിട്ടു. നിലവിൽ ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പകരത്തീരുവ പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. പൊതുവെയുള്ള പത്ത് ശതമാനം ഇറക്കുമതി തീരുവ കൂടി കണക്കിലെടുക്കുമ്പോൾ ആകെ മുപ്പത്തിയഞ്ച് ശതമാനമാണ് ഇന്ത്യ നേരിടുന്നത്. ഇതിനു പുറമെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് തീരുവ ഏർപ്പെടുത്താനും അമേരിക്ക ആലോചിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് കൂടുതൽ അനുകൂലമായ കരാർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രമായ തീരുവ ഭീഷണിയെ കണ്ടാൽ മതിയെന്നും ഇനിയും ചർച്ചയ്ക്ക് സമയമുണ്ടെന്നും കരുതുന്നവരാണ് വിദഗ്ധരിൽ ഏറെ പേരും. ഇന്ത്യയുടെ പ്രതികരണം ഓരോന്നും ശ്രദ്ധിച്ചായിരുന്നു അമേരിക്കയ്ക്കെതിരെ നടത്തിയത്. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്ന് വിദേശ മന്ത്രാലയം പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. വിരട്ടലിന് വഴങ്ങുന്ന പ്രശ്നമില്ല എന്നും അല്ലെങ്കിൽ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇനിയും സമയമുണ്ട്. പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ട്രംപ് സംസാരിക്കുന്നതെങ്കിലും ഇന്ത്യ സംയമനം കൈവിടാൻ തയ്യാറല്ല. ഓഗസ്റ്റ് ഒന്ന് മുതലാണ്, അതായത് ഇന്ന് മുതലാണ് പുതിയ തീരുവ വരിക. നേരത്തെ വ്യാപാര ചർച്ചകളിൽ മന്ത്രി പീയൂഷ് ഗോയൽ നയിച്ച ഇന്ത്യൻ സംഘം കാർഷിക, ക്ഷീരോൽപ്പന്ന, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം മേഖലകളിൽ അടക്കം എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ഇന്ത്യയിലെ തീരുവകൾ വളരെ കൂടുതലാണെന്നും ലോകത്തിലേക്കും വലിയ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നും പറയുന്ന ട്രംപും റഷ്യയും വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥകൾ ഒരുമിച്ച് നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ എന്ന രീതിയിലാണ് ട്രംപിന്റെ പോസ്റ്റ്. മറ്റൊരു പോസ്റ്റിൽ പാകിസ്ഥാനുമായി വ്യാപാര കരാറിൽ ഒപ്പുവെച്ചെന്നും അവിടെ സംയുക്തമായി എണ്ണ പര്യവേഷണം നടത്തുമെന്നും ചിലപ്പോൾ ഇന്ത്യക്ക് പാകിസ്ഥാൻ എണ്ണ വിൽക്കുന്ന കാലം വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം ഇന്ത്യയുടെ പാർലമെന്റിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചകളും ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ വ്യോമത്താവളങ്ങൾ ഇന്ത്യ തകർത്തതിന് പിന്നാലെ താനാണ് ഇരു രാജ്യങ്ങളെയും വെടിനിർത്തലിന് നിർബന്ധമാക്കിയതെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ അതെല്ലാം നിഷേധിച്ചെങ്കിലും പിന്നീട് പലതവണ അദ്ദേഹം അത് ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ സൈനിക തീരുമാനങ്ങളെ ഒരു വിദേശ നേതാവും സ്വാധീനിച്ചിട്ടില്ല എന്ന് ഒരു സംശയവുമില്ലാതെ അദ്ദേഹം തുറന്നു പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും വേണ്ടി വന്നാൽ അതിന്റെ പേരിൽ ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ് എന്നുള്ള സൂചനയാണ് ഇന്ത്യയുടെ പ്രതികരണത്തിൽ കാണുന്നത്.
ഇനി ഇന്ത്യയുടെ മുന്നിലെ പോംവഴി എന്താണ്? അമേരിക്കയിലേക്ക് കയറ്റുമതി നടന്നില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാവുമെന്നതിൽ സംശയമില്ല. പക്ഷേ നഷ്ടം പരമാവധി കുറയ്ക്കാൻ രാജ്യത്തിനാകും. ഈയിടെ യു കെയുമായി ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ പോലെ മറ്റു നിരവധി കരാറുകൾ ഉണ്ടാകാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. ശ്രീലങ്ക, ഭൂട്ടാൻ, ദക്ഷിണ Korea, Thailand, Singapore, Malaysia, Japan, Australia, U A E, Norway, Switzerland, Ireland തുടങ്ങി നിരവധി രാജ്യങ്ങളുമായി വ്യാപാര കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞു. വൈകാതെ യൂറോപ്യൻ യൂണിയനും കാനഡയുമൊക്കെ കരാർ ഒപ്പിടാൻ ഇരിക്കുന്നുണ്ട്. ചൈനയും റഷ്യയുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി സാമ്പത്തികമായ ചെറുത്തുനിൽപ്പ് മെച്ചപ്പെടുത്തുക, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികളെ ശക്തിപ്പെടുത്തി അതിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുക, പുനരുപയോഗ ഊർജ മേഖലയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിങ്ങനെയുള്ള വഴികൾ പരിശോധിക്കണം. ഇതിനേക്കാൾ പ്രധാനം ബ്രിക്സ്, ആസിയാൻ പോലുള്ള കൂട്ടായ്മകളെ കൂടെ നിർത്തുക എന്നതാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ബ്രസീലും ദക്ഷിണാഫ്രിക്കയും അടങ്ങുന്ന സഖ്യം വികസ്വര രാജ്യങ്ങളുടെ ശബ്ദമായി മാറിയത് വളരെ പെട്ടെന്നാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യയും. ബ്രിക്സ് സ്വന്തം കറൻസിയെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ആ കറൻസി നിലവിൽ വന്നാൽ ഡോളറിന്റെ മേൽക്കൈ നഷ്ടമാവുമെന്ന് ലോക പോലീസ് ഭയക്കുന്നുണ്ട്. ബ്രിക്സിലെ പ്രധാന രാജ്യങ്ങളൊക്കെ വലിയ പകരത്തീരുവകളാണ് നേരിടുന്നത്. ചൈന മുപ്പത് ശതമാനവും ദക്ഷിണാഫ്രിക്ക മുപ്പത്തിയൊന്നും ബ്രസീൽ അമ്പത് ശതമാനവും. കൂടാതെ റഷ്യയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവിടെ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പൂരമാണിപ്പോൾ. തുല്യ ദുഃഖിതരുടെ കൂടാരമാണ് ഇന്ന് ബ്രിക്സ്. യൂറോപ്യൻ യൂണിയൻ പോലും ട്രംപിന്റെ വിരട്ടലിന് മുന്നിൽ മുട്ടുകുത്തിയപ്പോൾ എതിർത്ത് നിന്ന പ്രധാന രാജ്യങ്ങൾ ബ്രിക്സ് അംഗങ്ങളായത് യാദൃച്ഛികമല്ല. ഉറച്ച തീരുമാനമെടുക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നത് രാജ്യത്തെ അതിശക്തമായ ആഭ്യന്തര വിപണിയാണ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ അറുപത് ശതമാനത്തിലധികവും ഇവിടെ തന്നെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. മറ്റൊന്ന് വാങ്ങൽ ശേഷിയിലെ കരുത്താണ്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ നാല് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം കോടി ഡോളറുമായി നാലാം സ്ഥാനത്താണ് ഇന്ത്യ. പക്ഷെ ആ പണം കൊണ്ട് രാജ്യത്ത് വാങ്ങാവുന്ന സാധനങ്ങളുടെ സേവനങ്ങളുടെ മൂല്യം പതിനേഴ് ദശാംശം ആറ് ലക്ഷം കോടി ഡോളറാണ്. I M എഫിന്റെ ഈ ഉദ്ദേശ കണക്ക് പ്രകാരം ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. ചൈനയും അമേരിക്കയും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങളിലും. ഇന്ന് ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഒരു ഇന്ത്യക്ക് തിരിച്ചടിയായി ഉണ്ടായാലും അത് തരണം ചെയ്യാനുള്ള ശേഷിയും കരുത്തും ഇന്ത്യക്കുണ്ട് എന്നതാണ് വസ്തുത. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.